Kuttanadan Kitchen ഇന്നത്തെ വിഭവം വെള്ളരിക്കായും പടവലങ്ങായും കൂടെ എങ്ങനെ നല്ലൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ ഒരു ചട്ടിയിലേക്ക് കാ കിലോ വെള്ളരിക്ക ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. കാ കിലോ പടവലങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാലഞ്ച് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് നമ്മൾ തേങ്ങ അരയ്ക്കുമ്പം ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് പുളി ചേർക്കാം. ഒരു മാങ്ങയാണ് ഞാനിവിടെ അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഈ പുളിക്ക് മാങ്ങയോ അല്ലെങ്കിൽ മാങ്ങ ഇല്ലാത്തൊരു തക്കാളിയോ ചേർത്ത് കൊടുക്കാം. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിതിനൊരു അരപ്പുണ്ടാക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒരു മുറി തേങ്ങ മതി. ഒരു ചെറിയ മുറി മതി, വലിയ മുറിയൊന്നും വേണ്ട. ഒരു മുറി തേങ്ങാപ്പീരി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. മൂന്നാലല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ആദ്യമേ നന്നായിട്ടൊന്ന് പൊടിക്കുക. അതിനുശേഷം അല്പാൽപ്പം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. മാങ്ങ ഇട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഉപ്പ് പോരാത്ത പക്ഷം വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇനിയും നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മിക്സി കഴുകി കുറച്ച് വെള്ളവും കൂടി ഇങ്ങോട്ട് ഒഴിക്കാം. നീട്ടിയാൽ മതി, ഒരുപാട് നീട്ടരുതേ. അപ്പോൾ ഇതിനിത് നന്നായിട്ടൊന്ന് ആവി കയറി വരട്ടെ. ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്, തിളപ്പരുവായിട്ടുണ്ട്. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ ഈ സ്പൂണേ കൂടെ ഇത് ഇങ്ങനെ ആവി പറക്കണം, അതാണ് ഇതിൻ്റെ ലക്ഷണം. തിളയ്ക്കണമെന്നില്ല. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊരല്പം കൂടെ കുറുകുകയും ചെയ്യും ഇവിടെ ഇരുന്ന് തണുത്ത് കഴിയുമ്പോൾ. ഇനി ഇതിന് കടുക് വറുത്തിടാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പം രണ്ട് മൂന്ന് ചുമന്നുള്ളി ഇതേപോലെ വട്ട വരിഞ്ഞ് ഇട്ട് കൊടുക്കാം. മൂന്ന് വറ്റൽ മുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ തീ ഓഫ് ചെയ്യുക. അതിനുശേഷം രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ഫ്ലേവർ നഷ്ടപ്പെടുന്നതിന് മുമ്പ് നമുക്കിത് കറിയിലേക്ക് എന്നിട്ട് വളരെ വേഗത്തിൽ തന്നെ ഇത് അടച്ചു വയ്ക്കാം. അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞേ ഇത് ഇളക്കാവൂ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇവിടെ അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കി നോക്കാം. വെള്ളരിക്കായും പടവലങ്ങായും വെച്ചുള്ള അടിപൊളി ഒഴിച്ചുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുകയും കൂടെ വേണം.